ഈ ഒരു ചിത്രം എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. മകളെ കേന്ദ്രസേന ഇപ്പോൾ പൊക്കി അകത്തിടും എന്നുറപ്പായപ്പോൾ പിണറായി വിജയൻ പോയി അഭയം പ്രാപിച്ച കൈകളാണ് ഇത്. ഇതിന് കൂടുതലൊന്നും കാലമായില്ല. ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്തത് ഈ അടുത്ത കാലത്താണ്. ഇവിടെ ഒരു സംശയം, പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ ഒരു MP എന്ന നിലയിൽ പങ്കെടുത്ത NK Premachandran BJPയിലേക്ക് പോകുന്നു എന്ന് വാർത്തയിറക്കിയ CPM നേതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, പ്രേമചന്ദ്രനേക്കാളും വേഗത്തിൽ പോകുന്നത് പിണറായി വിജയൻ ആയിരിക്കില്ലേ ഈ ഫോട്ടോ കാണുമ്പോൾ, അതിനുള്ള സാധ്യതയുമില്ലേ എന്നുള്ളതാണ്. ഇത്രയ്ക്കും ഗതികെട്ട ഒരു മുഖ്യമന്ത്രിയുടെ കാര്യം പറയാതെ കേരളത്തിലെ സഖാക്കൾ ഇപ്പോൾ പാടി നടക്കുന്നൊരു വാർത്ത NK Premachandran MP-യുടേത് മാത്രമാണ്. പ്രധാനമന്ത്രി നൽകിയ വിരുന്നിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. എന്നാൽ പ്രേമചന്ദ്രൻ എന്ന UDFന്റെ ഏറ്റവും ശക്തനായ MP-യെ ബഹുമാനപൂർവമാണ് പ്രധാനമന്ത്രി വിരുന്നിന് അങ്ങോട്ട് വിളിച്ചത്. NK Premachandran പോയി പ്രധാനമന്ത്രിയെ കണ്ട് എന്നെ വിരുന്നിന് വിളിക്കണമെന്ന് പറഞ്ഞതല്ല. പാർലമെന്റിൽ ഏറ്റവും ശ്രദ്ധയായവരെ പാർട്ടി നോക്കാതെ പ്രധാനമന്ത്രി വിളിച്ചിട്ടുണ്ട് ആ വിരുന്നിൽ. കഴിവുള്ളവരുടെ പട്ടികയിൽപ്പെട്ടവരെ അംഗീകരിക്കുന്നതിന് പകരം അപകീർത്തിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ CPM ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നാൽ പിണറായി ചെയ്തിരിക്കുന്നത്, പ്രധാനമന്ത്രി വരുമ്പോൾ ലിസ്റ്റിൽ പോലും പേരില്ലാത്ത മുഖ്യമന്ത്രി തൻ്റെ ആവലാതി കൊണ്ട് ഓടിച്ചെന്ന് മോദിയുടെ കൈപിടിക്കുകയായിരുന്നു. അതും പാർട്ടി നേതാവായിരുന്ന ജ്യോതി ബസുവിൻ്റെ അനുസ്മരണം പോലും മാറ്റിവെച്ചുകൊണ്ട്. ആ ഗതികേടൊന്നും പ്രേമചന്ദ്രന് വന്നിട്ടില്ല. അപ്പോൾ പിണറായി പോയിട്ടല്ലേ BJPയിലേക്ക് പ്രേമചന്ദ്രൻ പോകുകയുള്ളൂ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. അതുകൊണ്ട് മറ്റൊന്നും പറയാനില്ലാത്ത CPMന്റെ ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന വ്യക്തമായ താക്കീതാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വിരുന്ന് വിവാദത്തിൽ NK Premachandran MP-ക്ക് പ്രതിരോധം തീർക്കുകയാണ് കോൺഗ്രസ്. വിരുന്നിൽ പങ്കെടുത്തതിൽ ഒരു തെറ്റുമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ പ്രേമചന്ദ്രനെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് K Muraleedharan MP-യും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ഉടനെ BJPയിലേക്ക് പോകുകയാണെന്ന CPMന്റെ ആരോപണം ആശയങ്ങളുടെ ദാരിദ്ര്യം കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫോട്ടോ നോക്കിയാൽ BJPയിലേക്ക് ആദ്യം പോകേണ്ടത് പിണറായി വിജയനല്ലേ? പ്രധാനമന്ത്രി നടത്തിയത് ഒരു യാത്രയയപ്പായിരുന്നു. CPMന് വിഷയദാരിദ്ര്യമുണ്ട്, ഇന്ത്യ മുന്നണിയിലെ ആരും പങ്കെടുക്കരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. എന്നാൽ എളമരം കരീം ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിന് പിന്നിലെ അജണ്ട എല്ലാവർക്കും വ്യക്തമായി അറിയാം. പ്രേമചന്ദ്രൻ എന്ന MP-യെയും അതുപോലെ തന്നെ BJPയുടെ കാരുണ്യത്തിൽ അകത്താകാതെ നിൽക്കുന്ന CPM നേതാക്കളെയും ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രേമചന്ദ്രനെ BJPയിലേക്ക് അയപ്പിച്ച് കൊല്ലം സീറ്റ് പിടിക്കാമെന്ന് മനക്കോട്ട കെട്ടിയവർ ഓർത്തോളൂ, പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് യഥാർത്ഥത്തിൽ പരനാറിയായത് ആരാണ് എന്നെല്ലാവർക്കും ഓർമ്മയുണ്ട്. അതുകൊണ്ട് പ്രേമചന്ദ്രന് മുൻപേ പോകുന്നത് ആരാണെന്ന് നോക്കിവെച്ചാൽ നല്ലത്.